ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ശ്രീ വാസുദേവം അനിശം ഹൃദി ഭാവയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും സാദര നമസ്കാരം. ശ്രീമദ് ഭാഗവതം വേദാന്തസാരമാണ്. അത് പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമാണ്. ശ്രീമദ് ഭാഗവതം മൃത്യുഞ്ജയ ഔഷധമാണ്. കലിയുഗത്തിൽ സകല ധർമ്മങ്ങളും ഭാഗവതത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഭാഗവത ശ്രവണം, ഭാഗവത കീർത്തനം, ഭാഗവത മനനം, ഭാഗവത പഠനം, ഇതിലൂടെ ഈ കലിയുഗത്തിൽ നമുക്ക് മനഃശുദ്ധി കൈവരിക്കുവാൻ സാധിക്കുന്നു. ഭക്തിയാൽ ജ്ഞാനത്താൽ പ്രേരിതമാകുന്ന കർമ്മത്തെ എന്നെന്നും കൈപിടിക്കാൻ മാനവരെ സദാ ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ശ്രേഷ്ഠമായ ഭാഗവതത്തെ പഠിക്കണമെങ്കിൽ ജന്മാന്തര സുകൃതം അതൊന്ന് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ജന്മാന്തരേ ഭവേൽ പുണ്യം തഥാ ഭാഗവതം ലഭേൽ. ജന്മാന്തര സുകൃതമുള്ളവർക്ക് കിട്ടുന്നതാണ് ഭാഗവതം. സുഹൃത്തുക്കളായ ജനങ്ങളെ, ഈ മനുഷ്യജന്മം സുദുർലഭമാണ്. ഭാഗ്യം കൊണ്ട് അത് നമുക്ക് കിട്ടി. ആയുസ് അനുദിനം കുറഞ്ഞു വരുന്നു. കാലത്തിന്റെ കണ്ണികളായ നിമിഷങ്ങളിങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞുപോയ സമയം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരുന്നില്ല. ഈ ശരീരം പോയാൽ പിന്നെ എന്തു ചെയ്യാൻ കഴിയും? ഇനിയും നീട്ടിവെക്കാനുള്ള സമയം നമുക്കില്ല. പാഴാക്കാനില്ല സമയം. ഈ നിമിഷം ചിന്തിക്കൂ, അടുത്ത നിമിഷം തന്നെ തയ്യാറാകൂ. സൽക്കർമ്മം കൊണ്ട് ചിത്തശുദ്ധി കൈവരിക്കൂ. ദുരിതങ്ങൾ അകറ്റുവിൻ, ജന്മസാഫല്യം നേടുവിൻ. ഭാരതത്തിന്റെ പരമ്പരാഗതമായ മഹത്തായ ദിവ്യ സംസ്കാരത്തെ പരിപോഷിപ്പിക്കാനും വികസിപ്പിക്കാനും കഴിയുന്നുവെങ്കിൽ അതിൽ പരം ഒരു ലോകസേവനമില്ല.
അതിൽ പരം ഒരു നന്മയില്ല. വരൂ, ഈ സതുദ്യമത്തിൽ അണിചേരൂ. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ഈ സതുദ്യമത്തിൽ സമർപ്പണം ചെയ്ത് കൃതകൃത്യരാകൂ. കരുണാമൂർത്തിയായ ജഗദീശ്വരൻ കാരുണ്യപരുഷം ചൊരിഞ്ഞ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഭാഗവത ധർമ്മപീഠത്തിന്റെ ഈ പ്രവർത്തനത്തിൽ ഓരോരുത്തരും അണിചേരുക. ഇതിൽ അംഗങ്ങളായി നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുക. ആ ദിവ്യാനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ നമുക്ക് സങ്കല്പവും സന്മനസ്സും ഉണ്ടാകട്ടെ. ഏവരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. ഹരി ഓം. നമസ്കാരം.